വീണ്ടും എനിക്ക് ഇതോട് ചേർത്ത് പറയാനുള്ളത്, ഒരാൾ ബാഖിയാത്ത് സ്വാലിഹാത്തിലോ അല്ലെങ്കിൽ ലഖ്നൗവിലെ ദാറുൻ നദ്വയിലോ മറ്റു ഉത്തരേന്ത്യൻ സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും പോയി വലിയ ബിരു ഖാസിമിയയിലോ ഒക്കെ പോയി ബിരുദമെടുത്ത് വന്നാലും, ഇനി കേരളത്തിൽ തന്നെ ഏതെങ്കിലും കോളേജിലൊക്കെ പോയി ഉപരിപഠനം നടത്തി ബിരുദമെടുത്ത് വന്നാലും ശരി, അയാൾക്ക് പിന്നീട് ഈ കണ്ട കിതാബുകൾ, മുൻകാല ഇമാമുകളുടെ കിതാബൊക്കെ കലക്കി കുടിച്ച് ഓതിപ്പടിച്ച് വന്നാലും അയാൾ ഈ നാട്ടിലെ ഏഴാം കൂലികളായ ഈ അങ്ങാടിപ്പിള്ളേരുടെ, അവരാണല്ലോ എസ് കെ എസ് എഫിലുള്ള കുട്ടികളധികവും, ആ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം, അവരുടെ ഒപ്പ് വാങ്ങി വരണം. ആര്? കിതാബ് ഓതി പഠിച്ച് സനത് വാങ്ങിയ പണ്ഡിതൻ പള്ളിയിൽ ജോലി ചെയ്യാൻ യോഗ്യനാണ് എന്നതിന് നാട്ടിലെ അങ്ങാടി ചെറുക്കന്മാരുടെ ഒപ്പ് വേണം എന്നാണ് സമസ്ത പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പൊ റമദാനാണല്ലോ, തറാവീഹിൻ്റെ സമയത്ത് പോലും അങ്ങാടികളിൽ ഈ ഉപ്പിൽ ഉപ്പിലിട്ടതിൻ്റെയും മറ്റും അടുത്തൊക്കെ ഒരുമിച്ച് കൂടുന്ന യുവാക്കളെ പരിശോധിച്ചാൽ അറിയാം, അവരൊക്കെ ഈ ഇതേ എം എസ് ആറുള്ള ആളുകൾ പഠിപ്പിച്ച മദ്രസയിൽ നിന്ന് പഠിച്ചു വന്ന കുട്ടികളാണ്, സുന്നി സംഘടനകളിൽ പ്രവർത്തിക്കുന്ന മക്കളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവർ തന്നെയാണ് ഈ അങ്ങാടികളിലൂടെ ഈ കവലകളിലൂടെ ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതും. അവരൊക്കെ ഈ പറഞ്ഞ എം എസ് ആറിന് ഒപ്പിട്ട് കൊടുക്കേണ്ട ആളുകളാണ്. എന്നിട്ട് ആ ഏഴാം കൂലികളും പീറച്ചെറുക്കന്മാരും ഒപ്പിട്ട് കൊടുത്താലേ ഇവർക്ക് പള്ളിയിൽ ജോലി ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് മറ്റൊരു തരം ഫാസിസമല്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. താനി ഫാസിസമാണ്. മുജാഹിദ് ജമാഅത്തുകാരോട് കടുത്ത അകലം പാലിക്കണം എന്ന് വാദിച്ചിരുന്ന എ പി വിഭാഗത്തിന് പോലും ഇക്കാര്യത്തിൽ ഇത്ര കാർക്കശ്യമില്ല എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. എൻ്റെ പിതാവ് ജോലി ചെയ്തിരുന്ന പള്ളി മദ്രസ സ്ഥാപനത്തിൽ ഞാൻ ഇടക്കാലത്ത് പോയി അവിടെ വാപ്പാക്ക് പകരം ജോലി ചെയ്തപ്പോൾ എൻ്റെ സമീപനവും എൻ്റെ ജോലിയും എൻ്റെ പെർഫോമൻസും അവർക്ക് ഇഷ്ടപ്പെടുകയും ഞാൻ നിങ്ങളുടെ സംഘടനയുടെ ആളല്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ട് പോലും നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ സേവനം ചെയ്യാൻ ആവശ്യമാണ്, നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ ആ നിഷ്പക്ഷ സമീപനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ നിർത്താൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ അവിടുന്ന് പോന്നു, എൻ്റെ വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാൻ പോന്നു. അതുപോലെ ഈ കെ വിഭാഗത്തിൻ്റെ മറ്റു ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിലും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആദ്യം എം എസ് ആർ വേണമെന്നൊക്കെ വാശി പിടിച്ചെങ്കിലും പിന്നീട് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ എം എസ് ആർ ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഞങ്ങളിവിടെ നിന്നോളി. പക്ഷേ എനിക്ക് പിന്നെ അവിടുത്തെ മറ്റു ചില അസൗകര്യങ്ങൾ കാരണം എനിക്ക് പോരേണ്ടി വന്നു. ഈ പാവങ്ങൾ അറിയുന്നില്ല ഈ എം എസ് ആർ എന്തോ വലിയൊരു സാധനമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഈ ആളുകൾ ആദ്യം കടന്നു വരുന്ന ഉസ്താദുമാരോട് എം എസ് ആർ ചോദിക്കുന്നതും അവരെ വിരട്ടുന്നതും അവരെ ജോലിയിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നതും. പക്ഷേ എത്രയോ കഴിവുറ്റ ആളുകൾ ഇതിൻ്റെ പേരിൽ തഴയപ്പെടുന്നു, അകറ്റപ്പെടുന്നു. കഴിവില്ലാത്ത ആളുകൾ പിൻവാതിലിലൂടെ കയറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അശാസ്ത്രീയമായ രീതിയിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് ഈ പഠനം ഫലം ചെയ്യാതാകുന്നു എന്ന് അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഈ ഫാസിസം, ഈ മതത്തിനകത്തുള്ള ഈ സംഘടനാ ഫാസിസം ആദ്യം നിർത്തിയിട്ട് വേണം ഭരണതല തലത്തിലുള്ള ഈ ഫാസിസത്തെ എതിർക്കാൻ എന്ന് ഞാൻ ആ ഈ തരുണത്തിൽ ഉണർത്തുകയാണ്. ഇത് വലിയൊരു ഫാസിസമാണ്, കാലങ്ങളായി നിലനിന്ന് വരുന്ന ഒരു ഫാസിസമാണ്. നമ്മുടെ നികുതിപ്പണം എടുത്തുകൊണ്ട് ഭരിക്കുന്ന ഭരണാധികാരികൾ ഇതുപോലുള്ള നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ നാം ചോദിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങിയിട്ടല്ലേ ഭരിക്കുന്നത്, എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് നേരെ, പ്രജകൾക്ക് നേരെ ഇങ്ങനെയുള്ള പിന്നെ നിയമങ്ങൾ നടപ്പിലാക്കുകയോ എന്ന് ചോദിക്കുന്ന അതേ ചോദ്യം നാം മതനേതാക്കന്മാരോടും ഈ സംവിധാനത്തോടും വിരൽ ചൂണ്ടി ചോദിക്കുകയാണ്. നിങ്ങൾ ഈ നാട്ടിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന് കക്ഷി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, ആശയം നോക്കാതെ, സംഘടന നോക്കാതെ, വ്യക്തികളുടെ വിലാസമോ അവരുടെ തറവാടോ നോക്കാതെ പിരിച്ച കാശുകൊണ്ട് കെട്ടിപ്പടുത്ത സൗധങ്ങളിൽ, സ്ഥാപനങ്ങളിൽ ആളുകളെ ജോലിക്ക് നിർത്തും നിർത്തുമ്പോൾ ധാർമ്മികതക്കാൾ ധാർമ്മികതയേക്കാൾ ഉപരി ഞമ്മൻ്റെ സംഘടനാ ബലം അല്ലെങ്കിൽ സംഘടനാ മെമ്പർഷിപ്പ്, സംഘടനാ വിധേയത്വം നോക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ മറ്റൊരു ഒരു സി എ ആണ്, ഒരു ഫാസിസമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത് അവസാനിപ്പിച്ചേ പറ്റൂ.